ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നാലര സെൻറ്റ് സ്ഥലത്ത് വെറും എട്ട് ലക്ഷം രൂപയ്ക്കാണ് നമുക്ക് ഈ ഒരു വീട് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരുടെയൊക്കെ സ്വപ്നമാണ് ഒരുപാട് കടമൊന്നുമില്ലാതെ നമ്മുടെ കയ്യിലൊതുങ്ങിയ ബഡ്ജറ്റിലൊരു വീട് വാങ്ങാമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ലോ ബഡ്ജറ്റ് വീടുകൾ നമ്മുടെ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് പറയാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണൊന്ന് അടിക്കുക. അതുപോലെ ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ നോക്കുന്ന ഫ്രണ്ട്സോ റിലേറ്റീവ്സോ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ കേരളത്തിലെ ഏത് ജില്ലയിലാണ് ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നത്, അതേപോലെ നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള വീഡിയോസ് നമ്മൾ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. പിന്നെ വീഡിയോയുടെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി ഈ വീട് എവിടെയാണെന്ന് നോക്കാം. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. നാലര സെൻറ്റ് സ്ഥലത്താണ്. എല്ലാ സൗകര്യങ്ങളുണ്ട്. ടൗണിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഈ വീടിന് സമീപത്തായി തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്ത് നോക്കാം. ഇത് സോഷ്യൽ മീഡിയാസിൽ നിന്ന് കിട്ടിയൊരു ഇൻഫർമേഷനാണ്. മാക്സിമം ലോ ബഡ്ജറ്റ് വീടുകൾ ഉൾപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു ഡീറ്റെയിൽസ് ഇട്ടത്. അപ്പം ഒരു നാല് ദിവസം മുമ്പ് ഇട്ട ഒരു അഡ്വർടൈസ്മെൻ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് കോൺടാക്റ്റ് ചെയ്ത് നോക്കാം. അത് സെയിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് വാങ്ങാവുന്നതാണ്. അതേപോലെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു രൂപ പോലും നിങ്ങൾ കമ്മീഷൻ തരേണ്ടതില്ല. ഈ ഒരു വീട് നിങ്ങൾ സെയിൽ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് നേരിട്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വീട് പോയി കണ്ട് വാങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഈ ഒരു ഭാഗത്ത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര ഭാഗത്തൊക്കെ വീടുകൾ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാവുന്നതിന് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ ജില്ലയിലുള്ള ലോ ബഡ്ജറ്റ് വീടുകളെ നമ്മൾ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. അപ്പോൾ കോഴിക്കോട് ജില്ലയിലെ വീടുകൾ വേണമെന്ന് കമൻറ്റിൽ കണ്ടതുകൊണ്ടാണ് ആ ഭാഗത്തുള്ള വീടുകൾ ഇടുന്നത്. അതുപോലെ എല്ലാ ജില്ലയിലുള്ള ലോ ബഡ്ജറ്റ് വീടുകൾ ഞങ്ങൾ ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ മറ്റൊരു ലോ ബഡ്ജറ്റ് വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതിനു മുമ്പ് നിങ്ങളെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.